പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വലിയ ഒരു മുസീബത്താണ് കടമെന്ന് പറയുന്നത്. നമ്മളുടെ രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്‌ലിസിലും ഉച്ചക്ക് ഒരു മണിക്കുള്ള ക്ലാസ്സിലും ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുള്ളത് കടത്തിന്റെ പ്രയാസം പറഞ്ഞിട്ടാണ്. കാരണം കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അതുകൊണ്ട് കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മകളായ ആയിഷ ബീവിക്കും പഠിപ്പിച്ചു കൊടുത്ത അതിശക്തിയുള്ള ഒരു ദിക്ർ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. ഞാൻ ഈ പറയുന്നത് പോലെ ഈ ദിക്ർ മന്ത്രം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് എത്ര വലിയ കടമാണെങ്കിലും ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും അള്ളാഹു അത് വീട്ടാനുള്ള സൗകര്യം ചെയ്തു തരുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ ദിക്റെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി തരട്ടെ. കടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. കടം കാരണം ഒരുപാട് ആളുകൾ വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. ആ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ, എല്ലാ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കണം, പുണ്യം നേടണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ശാന്തിയും സമാധാനവും റാഹത്തും ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ആരും കോള് വിളിക്കരുത്, കോള് വിളിച്ചാൽ കിട്ടൂല. ആ നമ്പറിലേക്ക് നിങ്ങളെ പേരെഴുതി മെസ്സേജ് വിടുക. ഇൻഷാ അള്ളാഹ് നിങ്ങളെ എല്ലാവരെയും നമ്മളെ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞാൻ ആഡ് ചെയ്യും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ നമ്മളുടെ മജ്ലിസുകളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുള്ളത് കടത്തിന്റെ പ്രയാസം പറഞ്ഞിട്ടാണ്. കടം കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ എത്രയോ സഹോദരിമാരുണ്ട്. ലക്ഷങ്ങളോളം കടമുണ്ട്, കോടികളോളം കടമുണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സങ്കടം പറഞ്ഞ ഉമ്മമാര് സഹോദരന്മാരുണ്ട്. ഉസ്താദെ, കടം കാരണം ഞങ്ങൾ ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ശരിക്കൊന്ന് കിടന്നുറങ്ങിയിട്ട് എന്ന് സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. കടം കാരണം ഞാൻ നാട് വിടുകയാണ് ഉസ്താദെ എന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ കടങ്ങളും നീ വീട്ടി കൊടുക്കണേ അല്ലാ. കടമില്ലാത്ത റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, കടം വീടാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്തു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മകളായ ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു ദിക്റാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്നത് പോലെ ഈ ദിക്ർ ശരിക്ക് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകും. ഒരുപാട് പ്രയാസങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക് ഈ ദിക്ർ പരിഹാരമാണെന്ന് വലിയ ആരിഫീങ്ങൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എത്ര വലിയ കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കടങ്ങൾ വീട്ടിത്തരും. ഈ ദിക്റിന്റെ ഒന്നാമത്തെ മഹത്വം എന്താണെന്നറിയോ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. ഈ ദിക്റിന്റെ ഒന്നാമത്തെ പവർ എന്താ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. രണ്ടാമത്തെ പവർ എന്താണ്? മഹത്വം എന്താണ്? കടം വീടാൻ വേണ്ടി സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചൊല്ലിയ ദിക്റാണ്. ആരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അമ്പിയാക്കളെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സ്ഥാനമുള്ളത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് അതാ അന്ത്യവിശ്രമം കൊള്ളുന്നവരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയാണ്. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടം വീടാൻ വേണ്ടി ചൊല്ലിയ ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചിരുന്നത്. മാത്രമല്ല, കടം വീടാൻ വേണ്ടി, കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മകളായ ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ്. കടം വീടാൻ, കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ ആയിഷ ബീവിയോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെല്ലാൻ നിർദ്ദേശിച്ച ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ ദിക്റിന്റെ പവർ എത്രയാണ്? ഈസാ നബി അലൈഹിസ്സലാം കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവിടുത്തെ ജനങ്ങൾക്ക് ഈ ദിക്ർ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും പവറാണ് ഈ ദിക്റിനുള്ളത്. മാത്രമല്ല, ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാന്മാര് പറയുന്നുണ്ട്, നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. കടം വീട് മാത്രല്ല, നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുത്തു തരും. ടെൻഷൻ മാറാൻ ഈ ദിക്ർ നല്ലതാണ്. ഇന്ന് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന വലിയ ഒരു പ്രശ്നമാണ് ടെൻഷൻ. എത്ര വലിയ ടെൻഷനാണെങ്കിലും, ഏത് വലിയ ടെൻഷനാണെങ്കിലും ഈ ദിക്ർ നീ ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിയാൽ നിന്റെ ടെൻഷൻ അള്ളാഹു മാറ്റിത്തരും.
മാത്രമല്ല, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ റഹ്മത്തില്ലാതെ നമ്മൾക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധ്യമല്ല. ഏതൊരു മനുഷ്യനും അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര വലിയ അധികാരമുള്ള ആളാണെങ്കിലും കോടീശ്വരനാണെങ്കിലും അള്ളാന്റെ റഹ്മത്തില്ലാതെ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടല്ലാതെ അവനക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയൂല. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അതും നമ്മൾക്ക് കരസ്ഥമാക്കാം. അള്ളാന്റെ റഹ്മത്ത് നമ്മൾക്ക് ലഭിക്കും. തീർന്നിട്ടില്ല, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയും. ഇവിടെ മാത്രല്ല, പരലോകത്ത് നമ്മൾക്ക് വിജയിക്കാൻ കഴിയുന്ന എല്ലാ ഒരു ദിക്റാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങൾ ഈ പറയുന്ന ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റിത്തരണേ അല്ലാ. എല്ലാ മുറാദുകളും ഹസിലാക്കി തരണേ അല്ലാ. എല്ലാ വിഷമങ്ങളും അകറ്റിത്തരണേ അല്ലാ. ഖൽബിന് സന്തോഷം നൽകണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. ദിക്ർ എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഇത്രയും നേരം ഞാൻ എന്തിനാണ് ഈ ദിക്റിന്റെ മഹത്വം പറഞ്ഞത്? പല ആളുകളും ഇങ്ങനെ ദിക്റിനെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ പറയാറുണ്ട്, എന്തിനങ്ങനെ വലിച്ചു നീട്ടി പറയുന്നത്, പെട്ടെന്ന് ദിക്ർ പറഞ്ഞൂടെ എന്ന് പല ആളുകളും പറയാറുണ്ട്. അങ്ങനത്തെ ആളുകളോട് എനിക്കൊന്നും പറയല്ല. ദിക്റിന്റെ മഹത്വം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് മഹാന്മാരുടെ ശൈലി, അങ്ങനെയാണ് ഖുർആനിന്റെ ശൈലി, അങ്ങനെയാണ് ഉസ്താദുമാരുടെ ശൈലി. ആദ്യം നമ്മളൊരു സൂറത്ത് പഠിക്കുകയാണെങ്കിൽ, ഒരു ദിക്ർ പഠിക്കുകയാണെങ്കിൽ അതിന്റെ മഹത്വം നമ്മളെ പഠിപ്പിക്കും. അതിന്റെ മഹത്വം പഠിപ്പിച്ചതിന് ശേഷമാണ് ആ ദിക്ർ പറയുക. അപ്പോഴേ നമ്മൾക്ക് നല്ല ആത്മാർത്ഥതയോടുകൂടെ ആ ദിക്ർ ചെല്ലാൻ കഴിയുള്ളൂ, ഇഖ്ലാസോടുകൂടെ ആ ദിക്ർ ചെല്ലാൻ കഴിയുള്ളൂ. അപ്പോഴാണ് അതിന്റെ ഫലം നമ്മളെ ജീവിതത്തിൽ ലഭിക്കുക. അതുകൊണ്ടാണ് ഈ ദിക്റിന്റെ മഹത്വങ്ങൾ ഇത്ര നേരം ഞാൻ വിശദീകരിച്ചത്. അല്ലാതെ വീഡിയോ കൂടുതലാക്കാൻ വേണ്ടിയിട്ടല്ല, ആരും തെറ്റിദ്ധരിക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നല്ലവരായ മുത്തു മുഅ്മിനീങ്ങളെ, ഏതാണ് ആ ദിക്ർ? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. എന്റെ കൂടെ എല്ലാവരും പറയും, യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. ഈ മജ്ലിസിൽ നിന്ന് തന്നെ ഇത് പഠിക്കൂ, ഈ ക്ലാസ്സിൽ നിന്ന് തന്നെ ഈ ദിക്ർ പഠിക്കൂ. എങ്ങനെ? യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. ഹദ്ദാദ് ചെല്ലുന്നവർക്ക് ഈ ദിക്ർ കാണാതറിയും. ഈ ദിക്ർ ഹദ്ദാദിലുള്ളതാണ്. ഈ ദിക്റിന്റെ മഹത്വം ഞാൻ എന്റെ വക പറഞ്ഞതല്ല, ഹദ്ദാദിന്റെ വിശദീകരണത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. ഏതാണ് ദിക്ർ? യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. ഒന്നുകൂടെ, യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം. എഴുതിയെടുക്കുക, ജീവിതത്തിൽ പകർത്തുക. ഉറപ്പായും ഉറപ്പായും ഇത് ചൊല്ലിയ നിങ്ങളെ കടം വീടും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫകുന്തു അദ്ഉ ബിദാലിക ഹത്താ ഖല്ലാഹു അന്നി. ഞാൻ ഈ ദുആ റസൂലുള്ള പഠിപ്പിച്ചതിനു ശേഷം ചൊല്ലി എന്റെ കടം അള്ളാഹു വീട്ടി തന്നിട്ടുണ്ട്. ആരാ പറഞ്ഞത്? സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ ആത്മാർത്ഥത്തോടെ നല്ല ഇഖ്ലാസോടുകൂടെ എന്റെ കടം വീട്ടിൽ തരും എന്ന നിലക്ക് ചൊല്ലിക്കോളിയും. അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാവും, ബറക്കത്തുണ്ടാവും. കടം വീട്ടാൻ നല്ല ഒരു വഴി അള്ളാഹു തുറന്നു നൽകും. കടമുള്ള ആളുകളോട് എനിക്ക് പ്രത്യേക ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ജീവിതം നശിപ്പിക്കരുത് എന്നുള്ളതാണ്. പല ആളുകളും പലിശയുമായി ബന്ധപ്പെട്ട് കടത്തിൽ മുങ്ങിയിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, അതല്ലെങ്കിൽ പലിശയുമായി ബന്ധപ്പെട്ട് കടം വാങ്ങുക, നമ്മളെ കടം വീടൂല. അത്ര വലിയ മുസീബത്താണ് ഈ പലിശ എന്ന് പറയുന്നത്. അള്ളാഹു ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പലിശ എടുക്കരുതേ, നിങ്ങൾ പലിശ ഭക്ഷിക്കരുതേ. പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് എഴുതുന്നതും സാക്ഷി നിൽക്കുന്നതും തെറ്റാണ് എന്ന് ഖുർആനിലൂടെ റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് പലിശയുമായി നിങ്ങൾ ബന്ധപ്പെടരുത് കേട്ടോ, രക്ഷപ്പെടൂല. അത് കടത്തിന്റെ മേലെ കടമായി നമ്മൾക്ക് മാറും. മരിക്കുന്നത് വരെ പിന്നെ കടക്കാരായിരിക്കും. നമ്മളെ കടം കൊണ്ട് നമ്മളെ മക്കളും കുടുംബമൊക്കെ കുടുങ്ങിപ്പോകും. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവേ, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെ, പലിശയുമായി ബന്ധപ്പെടാതെ, ഹറാമിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ കൂട്ടായ്മ വിജയിപ്പിക്കട്ടെ. ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത് തവസ്സുൽ ബൈത്താണ്. തവസ്സുൽ ബൈത്ത് ചൊല്ലി ഒരുപാട് ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും ആത്മാർത്ഥമായി ചെല്ലുക. നമ്മളെ മജ്‌ലിസ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാൾ കാരണം ഒരു പത്താളെങ്കിലും നമ്മളെ മജ്‌ലിസിലേക്ക് വരട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാഹിറും വബാത്തിനായ രോഗമീന്ന് ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ മടവൂർ വലി തുണ റബ്ബന. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്തു ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിലും മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും മടവൂർ വലി ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും മടവൂർ വലി ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
ദണ്ണം ബബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും മടവൂർ വലി ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂതിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ മടവൂർ വലി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ. ഈ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ, ഞങ്ങളെ വിഷമങ്ങൾ അകറ്റി തരണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവരെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. മക്കൾക്ക് പഠിച്ച ജോലി നൽകണേ അല്ലാ. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി അന്വേഷിക്കുന്നവർക്ക് വിചാരിച്ച ജോലി നൽകണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊടുക്കണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ ടെൻഷനുകൾ അകറ്റിത്തരണേ അല്ലാ. കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. മക്കൾക്കും മരുമക്കൾക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും നല്ല സ്വഭാവം നൽകണേ അല്ലാ. കുടുംബ കലഹത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ഐക്യമുള്ള കുടുംബ ജീവിതം നൽകണേ അല്ലാ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റബ്ബേ. ഈ മജ്‌ലിസ് എന്നും കാണുന്നവരെ നീ പരിഗണിക്കണേ റഹ്മാനെ. ഈ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർക്ക് നീ അതിന്റെ ബറക്കത്ത് നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ.